പിതാവും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. നോമ്പുകാല ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തയ്ക്കായി വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ളതായ തിരുവചനങ്ങൾ വേർതിരിക്കട്ടെ. സെബദിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും തങ്ങളുടെ ഒരു വലിയ ആഗ്രഹം കർത്താവിനോട് അറിയിക്കുകയാണ്. തൻ മഹത്വത്തിൽ വെളിപ്പെടുമ്പോൾ ഒരുവനെ ഇടത്തും ഒരുവനെ വലത്തും ഇരിക്കുവാനുള്ള അനുവാദം കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. സെബദിപുത്രന്മാരുടെ ഈ അപേക്ഷ കേട്ടപ്പോൾ മറ്റ് പത്ത് ശിഷ്യന്മാർക്കും അവരോട് അമർഷം തോന്നുകയാണ്. ഒരുപക്ഷെ അവരും ഇതുപോലെ അധികാരത്തിൻ്റെയും പ്രശസ്തിയുടെയും സ്ഥാനങ്ങൾ പ്രതീക്ഷിച്ച് ഇരുന്നിരിക്കാം. പ്രിയമുള്ളവരെ, ഇവിടെ തങ്ങളെക്കുറിച്ച് മാത്രം അവർ ചിന്തിക്കുകയും ആഗ്രഹം കർത്താവിനോട് അവർ പ്രകടമാക്കുകയുമാണ് ചെയ്തത്. വാത്സല്യമുള്ളവരെ, വലിയ നോമ്പിൻ്റെ ദിവസങ്ങളെ നാം പിന്നിടുമ്പോൾ അധികാരത്തിൻ്റെയും പ്രശസ്തിയുടെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെയല്ല നാം കടന്നു പോകേണ്ടത്. മറിച്ച് ദൈവം നമ്മിലൂടെ ആഗ്രഹിക്കുന്നത് എന്താണോ ആ നല്ല പ്രവൃത്തികളെ ചെയ്യുവാനായിട്ട് സാധ്യമായി തീരണം. അപ്രകാരം സൽപ്രവൃത്തികളെ ചെയ്ത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ മാത്രമാണ് ക്രിസ്തു നമുക്ക് ഒരുക്കിയിരിക്കുന്ന സൗഭാഗ്യ അവസ്ഥയിലേക്ക് ചെന്നെത്തുവാൻ നമുക്കും സാധ്യമായി തീരുകയുള്ളൂ. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാക്കുന്നു എങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നിരിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് നാം പരിശ്രമിക്കണം. എല്ലാവരുമായിട്ട് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പരസ്പരം ഐക്യത്തോടെയും ഈ ലോകത്തിൽ ജീവിക്കുവാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഈ ലോക ജീവിതയാത്രയിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ നമ്മുടെയൊക്കെയും പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് കർത്താവിനോട് കൂടെ വസിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ലക്ഷ്യത്തിലേക്ക് നാം എത്തിച്ചേരണമെങ്കിൽ കർത്താവ് നമ്മിലൂടെ ആഗ്രഹിക്കുന്നതായ നല്ല പ്രവർത്തനങ്ങളെ ചെയ്ത് നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുവാനായിട്ട് സാധ്യമായി തീരണം. യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും അപേക്ഷയുടെ പേരിൽ യേശു ഒരിക്കലും അവരെ പരിഹസിക്കുന്നില്ല, ശാസിക്കുന്നില്ല. അതേസമയം അത് അവർക്ക് അനുവദിച്ച് കൊടുക്കുന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ അപേക്ഷകൾ കർത്താവ് കേൾക്കുന്നില്ല എന്ന് നമ്മൾക്ക് തോന്നും. പക്ഷേ നല്ലത് ഏതെന്ന് കർത്താവ് അറിഞ്ഞ് നല്ലത് നമുക്ക് വേണ്ടി ചെയ്യുവാനായിട്ട് അവൻ ഒരുക്കമുള്ളവനാണ് എന്ന് നാം വിസ്മരിച്ചു പോകരുത്. നമുക്ക് ആവശ്യമുള്ളത് നല്ലതാകണമെന്നില്ല. നമ്മുടെ തന്നെ നന്മയ്ക്കായി അവൻ നമ്മുടെ ചില അപേക്ഷകളെ തള്ളിക്കളയുകയാണ്. അതുകൊണ്ട് നമ്മുടെ അപേക്ഷകൾ കർത്താവ് എല്ലാ സമയത്തും ശ്രവിക്കുന്നവനും നമുക്ക് ആവശ്യമുള്ള സമയത്ത് അവ നമുക്ക് നിറവേറ്റി തരുവാനായിട്ട് അവൻ മതിയായവനാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലത്തിൽ നമ്മളെക്കാൾ അധികമായി നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന നമ്മുടെ കർത്താവ് തക്കതായ സമയത്ത് അവ നമുക്ക് നിറവേറ്റി തരിക തന്നെ ചെയ്യും. ആ വലിയ വിശ്വാസത്തിൽ നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുവാനായിട്ട് സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.